കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസഡറായി സുരേഷ് ഗോപിയെ എം പിയെ നിയമിച്ചതിനെതിരെ രൂക്ഷമായ വിമർശനവുമായി VT Balram രംഗത്ത് വന്നിരിക്കുകയാണ്. മെട്രോയുടെ ബ്രാൻഡ് അംബാസഡറായി നടനും എം പിയുമായ സുരേഷ് ഗോപിയെ നിയമിച്ചതിനെതിരെയാണ് VT Balram പ്രതിഷേധം ഉയർത്തുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെന്നാണ് ബൽറാമിന്റെ ചോദ്യം. ഒരു സംഘപരിവാർ എം പിയെ കേരള സർക്കാരിന്റെ ഈ അഭിമാന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡറാക്കാനുള്ള തീരുമാനം ഉദ്യോഗസ്ഥ തലത്തിൽ എടുത്തതാണോ എന്നാണ് പ്രധാനമായും അദ്ദേഹം ചോദിക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള നടപടിയാണോ ഇതെന്നും VT Balram ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെങ്കിൽ എന്ത് എന്ത് വിശദീകരണമാണ് മുഖ്യമന്ത്രിക്ക് നൽകാനുള്ളത് എന്നുള്ള ചോദ്യവും VT Balram ഉന്നയിക്കുന്നുണ്ട്. കാരണം സുരേഷ് ഗോപി സംഘപരിവാറിൻ്റെ അറിയപ്പെടുന്ന എം പിയാണ്, എല്ലാ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുന്ന ആളാണ്. അത്തരമൊരാളെ കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയായ കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസിഡറാക്കുന്നത് എന്ത് സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത് എന്നാണ് പ്രധാനമായും VT Balram ചോദിക്കുന്നത്. എം ഡി മുഹമ്മദ് ഹനീഷാണ് കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസിഡറാകുന്നതിന് മുൻപ് സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടത്. ഇങ്ങനെ കൊച്ചി മെട്രോയുടെ അംബാസിഡറാകാൻ താല്പര്യമുണ്ടോ എന്ന് ആദ്യം ചോദിച്ചത് മുഹമ്മദ് ഹനീഷാണ്. അതുകൊണ്ട് തന്നെയാണ് VT Balram ചോദിക്കുന്നത്, ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു നടപടിയാണോ എന്ന്, അതോ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അറിഞ്ഞിട്ടുണ്ടോ, ഇക്കാര്യം ഈ തീരുമാനം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് എടുത്തതാണോ എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ഇതേ തുടർന്ന് സുരേഷ് ഗോപി സമ്മതം മൂളുകയായിരുന്നു. എം ഡി മുഹമ്മദ് ഹനീഷ് ചോദിച്ച ഉടൻ തന്നെ സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ സമ്മതം അറിയിക്കുകയായിരുന്നു. കൂടുതൽ ജനകീയമായി കൊച്ചി മെട്രോയെ മാറ്റുന്നതിനാണ് പുതിയ തീരുമാനമെന്നാണ് കൊച്ചി മെട്രോ അധികൃതരുടെ നിലപാട്. കഴിഞ്ഞ ദിവസം കൊച്ചി മെട്രോയുടെ തൂണുകൾക്ക് ചുവട്ടിലും സ്റ്റേഷൻ പരിസരത്തും അനധികൃതമായി താമസിച്ചവരെ അർദ്ധരാത്രിയിൽ ഒഴിപ്പിച്ചിരുന്നു. പുതിയതായി തുടങ്ങിയ മെട്രോ പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. സുരക്ഷ കണക്കിലെടുത്താണ് ഇത്തരമൊരു നടപടി എന്നാണ് പോലീസിന്റെ വിശദീകരണം. അതിനിടയിലാണ് ഇത്തരമൊരു ബ്രാൻഡ് അംബാസിഡറായി സുരേഷ് ഗോപിയെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നു. kmrl തന്നെ ക്ഷണിച്ചു, ഔദ്യോഗികമായി തന്നെയാണ് kmrl തന്നെ ക്ഷണിച്ചത്. ബ്രാൻഡ് അംബാസിഡറാകാൻ താല്പര്യമുണ്ടോ എന്ന് തന്നോട് ചോദിക്കുകയും ഉണ്ട് എന്ന് മറുപടി പറയുകയുമാണ് താൻ ചെയ്തത്. ഇതൊരു രാഷ്ട്രീയ ഇടപെടലല്ല, മറിച്ച് തൻ്റെ സെലിബ്രിറ്റി വാല്യൂ മാത്രമാണ് kmrl കണക്കിലെടുത്തത്. താനും അത് മാത്രമേ കണക്കിലെടുത്തുള്ളൂ, ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. അത്തരം രാഷ്ട്രീയം കാണുന്നവരോട് തനിക്കൊന്നും പറയാനില്ല. താനൊരു സിനിമാ നടനാണ്, എം പി എന്നതിൽ എം പി എന്നതിലും ഉപരി താനൊരു സിനിമാ നടനാണ്. സിനിമാ നടൻ എന്ന നിലയിലാണ് താൻ അറിയപ്പെട്ടു തുടങ്ങിയത്. പിന്നീടാണ് ബി ജെ പിയിലേക്കും തുടർന്ന് എം പി സ്ഥാനത്തേക്കും താൻ വന്നത് എന്നാണ് ഫേസ്ബുക്ക് വഴിയാണ് VT Balram ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടോ മൂന്നോ വരി മാത്രമേ ഉള്ളൂ. അതിങ്ങനെയാണ്: എന്തടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം? ഒരു സംഘപരിവാർ എം പിയെ കേരള സർക്കാരിൻ്റെ ഈ അഭിമാന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡറാക്കാനുള്ള തീരുമാനം ഉദ്യോഗസ്ഥ തലത്തിൽ എടുത്തതാണോ അതോ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ അറിവോടെയാണോ? ഈ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും VT Balram ഉന്നയിക്കുന്നത്. അതിന് മറുപടിയും ഇപ്പോൾ വന്നു കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും മറുപടി വന്നു കഴിഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണവും ഇതുവരെ നൽകിയിട്ടില്ല.